ലൂസിയമ്മായിയുടെ ജീവിതകഥ ഇതാ പഴയ വീഞ്ഞായി പുതിയ തോൽക്കുടത്തിൽ. കർത്താവിന്റെ നാമത്തിൽ എന്ന പൈങ്കിളി പുസ്തകം വായിച്ച് നിർവൃതി അടഞ്ഞവർക്കും വിരസത അനുഭവിച്ചവർക്കും ഇനി അത് ഓഡിയോയിലൂടെ കേൾക്കാൻ ചില മഞ്ഞ ചാനലുകൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. അമ്മായിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ബോറടിച്ച് കാണും, കുറച്ച് എരിവും പുളിയുമൊക്കെ ചേർത്ത് കഥയിറക്കിയാലല്ലേ ഈ കാലഘട്ടത്തിൽ പത്ത് കാശുണ്ടാക്കാൻ പറ്റൂ. സ്വന്തം അനുഭവം വിവരിക്കാതെ മറ്റൊരാൾക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള എഴുത്തിലൂടെ ലൂസി ചേച്ചി കത്തോലിക്ക സഭയെ താറടിക്കാൻ ശ്രമിച്ചു എന്നല്ലാതെ ഈ പുസ്തകം കൊണ്ട് എന്തുപയോഗമാണ് സമൂഹത്തിനുണ്ടായത്? പേര് പറയാൻ ആഗ്രഹിക്കാത്ത ചാനല് ഒരിക്കൽ സംഭവിച്ച തെറ്റിനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഇതിനേക്കാൾ നല്ലത് ഭിക്ഷാടനമല്ലേ? വീണ്ടും ഇതാ ഒരു തെരുവ് പന്തവും പിടിച്ച് രതിക്കഥ കൊണ്ട് ഇക്കിളിയിട്ട് മുന്നേയോടുന്ന ഈ സന്യാസിനി വീണ്ടും ചെയ്യുന്നത് മറ്റൊരു ഭ്രാന്തോട്ടത്തിലേക്ക്. ഞരമ്പ് രോഗികൾക്കും സദാചാരം അതിഭ്രമം ബാധിച്ച ചർച്ചാ വിദഗ്ധർക്കും നന്മയുടെ ഇത്തിരി വെട്ടത്തിന് നേരെ തിമിരം ബാധിച്ചവർക്കും ഊറിച്ചിരിക്കുവാനും വഷളത്വം പറയുവാനും ഒരു ഇത്തിരി മസാല സമ്മാനിക്കുന്ന ആത്മരതിയുടെ നിർവൃതി. ഇത് ധർമ്മസമരമല്ല, നീതിക്കുള്ള പോരാട്ടവുമല്ല, ഒരു നില തെറ്റിയുള്ള ഓട്ടം മാത്രം. നാടിന് തീയിടാനേ കയ്യിലുണ്ടെന്ന് വിചാരിക്കുന്ന ആ വെളിച്ചം ഉപകരിക്കൂ. സമൂഹത്തിലെ വെള്ളി വെളിച്ചങ്ങൾക്ക് മേൽ അല്പനേരം ചെളിയെറിഞ്ഞ് മതിക്കാമെന്നല്ലാതെ മറ്റെന്താണ് ഇതുകൊണ്ട് നേട്ടം? രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ ഇന്ത്യ എന്ന മഹാരാജ്യം ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നത് മൊബൈൽ ഫോണിൽ ഫോൺ ഫിലിം കാണുന്നവരുടെ എണ്ണത്തിലുണ്ടായ വർധനയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും ഇതിനൊരു ശമനവുമില്ല. കേരള ജനതയുടെ പങ്ക് മറ്റേതിലും എന്ന പോലെ ഇവിടെയും നന്നായുണ്ട്. തിയേറ്ററിൽ പോയി ക്യൂ നിൽക്കുന്നതിൻ്റെയും ഒളിച്ചും പാത്തും കാണാൻ പോകുന്നതിൻ്റെയും തിക്കുമുട്ടലുകൾ ഒഴിവാക്കി അവനവൻ്റെ സ്വകാര്യതയിൽ മാത്രം വിളമ്പിക്കിട്ടുന്നതിൻ്റെ സന്തോഷം ആസ്വദിക്കാത്ത എത്ര ശരാശരി മലയാളിയുണ്ട് ഇവിടെ. കണക്ക് പറഞ്ഞു നീട്ടുന്നില്ല. കേരളത്തിന്റെ ലൈംഗിക സംസ്കാരം അത്ര മഹത്തരമൊന്നുമായിരുന്നില്ല ഒരു കാലത്തും. ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയാൽ നാറി നാണം കെട്ടി നിൽക്കാൻ വേണ്ടത്രയുണ്ട് താനും. സൂര്യനെല്ലി പന്തളം മുതൽ ഏറ്റവും അവസാനം വരെ നടന്ന വാളയാർ പീഡന കൊലപാതകം ഉൾപ്പെടെ പള്ളിക്കൂടവും കോളേജും ആശുപത്രിയും എയർപോർട്ടും സാക്ഷരതയും ആളോഹരി വരുമാനവും പറഞ്ഞ് വല്ലാതെ അങ്ങ് മേനി നടിക്കുമ്പോഴും മാനസിക ആരോഗ്യം കുറഞ്ഞ ചില ഞരമ്പ് രോഗികൾ ഈ വിഷയത്തിൽ ഇന്നും കുതിച്ചു ചാടുകയാണ്. അപകടകരമായി ഇവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. നാലാളറിയെ സദാചാര നായകൻ ചമയാനും ആരും അറിയില്ലെങ്കിൽ എവിടെയും എത്തി നോക്കാനും മടിയില്ലാത്ത ഇരട്ട മുഖമുള്ളവരുള്ള നാടാണിത്. ആ ഇരട്ട മുഖമാണല്ലോ ജി ബി കണക്കിന് ഡാറ്റ തിന്നു തീർത്ത് ടെലിഫോൺ സേവനദാതാക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
രഹസ്യങ്ങൾ ചികഞ്ഞെറിയുവാനും പരദൂഷണം പറയുവാനും മസാല ചേർത്ത് പറഞ്ഞ് രസിക്കുവാനും വഷളത്വം നിറഞ്ഞ കമന്റ് പറഞ്ഞ് ഊറിച്ചിരിക്കുവാനും ആസ്വദിക്കുവാനും ഡബിൾ മീനിങ് അടിക്കുവാനും മലയാളിയെ പോലെ മികവ് ആർക്കുണ്ട് പ്രിയമുള്ളവരെ? സംശയം തോന്നുന്ന ആർക്കും സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളും കമന്റുകളും ഗവേഷണ വിഷയമാക്കാം. പോരെങ്കിൽ വാർത്താ അവതാരകരും ചർച്ചാ വിദഗ്ധരും ചേർന്ന് ഒരുക്കുന്ന പ്രൈം ടൈമുകൾ പഠനവിധേയവുമാക്കാം. അവയിലെത്ര എണ്ണം മാനസികാരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൂചിപ്പിക്കുന്നുണ്ട്? ഈ ലൈംഗിക സാംസ്കാരിക പാപ്പരത്തത്തിന്റെ അടയാളങ്ങൾ സമൂഹത്തിന്റെ തന്നെ ഭാഗമായ അധ്യാപകരെയും ബിസിനസ്സുകാരെയും എഞ്ചിനീയറെയും ഉദ്യോഗസ്ഥനെയും ജേർണലിസ്റ്റിനെയും വക്കീലിനെയും ബാധിക്കുമെങ്കിൽ അതിൽ നിന്നും മതസന്യാസമോ പൗരോഹിത്യമോ തിരഞ്ഞെടുക്കുന്നവർക്കും മാറ്റമുണ്ടാകാൻ വഴിയില്ല. കാരണം ഇതേ സമൂഹത്തിന്റെ തന്നെ പരിച്ഛേദത്തിൽ അവരുമുണ്ട്. അതുകൊണ്ടാണല്ലോ വിവിധ സ്വാമിമാരും മതപുരോഹിതന്മാരടക്കം സമാന കുറ്റങ്ങൾക്ക് ജയിലിൽ കഴിയുന്നത്. ഇന്ന മതവിഭാഗം എന്നില്ല, നല്ല മതനിരപേക്ഷത ഉണ്ടതിൽ. നമുക്ക് അഭിമാനിക്കാൻ ഏറെയുള്ളവയെക്കുറിച്ചാണ് നാം എപ്പോഴും പറയുവാൻ ആഗ്രഹിക്കുക. അതാണ് പറയേണ്ടതും. കോടിക്കണക്കായ ജനലക്ഷങ്ങൾക്കിടയിലെ ചിലരെക്കുറിച്ചല്ല, മേൽപ്പറഞ്ഞ സ്ഥിതി വിവരക്കണക്കുകളല്ല, ഈ ദേശത്തിന് വിളക്ക് മരങ്ങളായിരുന്ന മനുഷ്യരെക്കുറിച്ചാണ്. അതിൽ രാഷ്ട്രീയ നേതാക്കളുണ്ട്, ചിന്തകരും എഴുത്തുകാരും കലാകാരന്മാരുമുണ്ട്, യോഗിവര്യന്മാരും സന്യാസിനികളും ആചാര്യന്മാരും പുരോഹിതരുമുണ്ട്. ആ വിളക്കുകളുടെ കഥയാണ് നമ്മുടെ സമൂഹത്തിന്റെ വെള്ളി വെളിച്ചം. തലമുറകൾക്കും പരമ്പരകൾക്കും വേണ്ടി ചരിത്രം എഴുതുന്നവർ എഴുതുന്നത് ഈ കഥകളാണ്. ഡോക്ടർ കെ ആർ നാരായണന്റെ, വയലാറിന്റെ, വൈലോപ്പിള്ളിയുടെ, ഒ എൻ വിയുടെ അങ്ങനെ എണ്ണിപ്പറയാൻ തുടങ്ങിയാൽ ആയിരത്തിന് മുകളിൽ മഹാനുഭാവരെ പറ്റി കേരളം അഭിമാനം കൊള്ളും. മനീഷികളെ പെറ്റ കേരളം, മാതൃകയായ കേരളം. മറിച്ച് അതിൽ മസാലക്കഥയും വ്യഭിചാരക്കഥയും ചേർക്കുന്നയാൾ സമൂഹത്തിന്റെ ജീർണിച്ച് ക്യാൻസർ ബാധിച്ച ഞരമ്പ് രോഗത്തിന് ആക്കം കൂട്ടുക മാത്രമല്ലേ ചെയ്യുക. ഒരു ഡോക്ടർ പിഴച്ചെങ്കിൽ എല്ലാവരും അങ്ങനെയെന്നല്ല, ഒരു അധ്യാപകന് തെറ്റിയെങ്കിൽ എല്ലാവരും തെറ്റെന്നല്ല. ഷെഹലാ ഷെറി മരിച്ചപ്പോൾ ആകമാന അധ്യാപകരെയും തെറി വിളിക്കുവാൻ കാട്ടിയ തിടുക്കം അപഹാസ്യമായി പോയി. ഒരപ്പൻ മകളെ പിഴപ്പിച്ചു എന്ന് കരുതി എല്ലാവരും അങ്ങനെയെന്നല്ല. അങ്ങനെ സാമാന്യവൽക്കരിക്കപ്പെട്ടാൽ ഇവിടെ നമുക്ക് ആരെ വിശ്വസിക്കുവാൻ പറ്റും? പേടിച്ച് മക്കളെ സ്കൂളിൽ വിടാതിരിക്കുവാനാവുമോ? അപ്പനുണ്ട് വീട്ടിലെന്ന് ഭയന്ന് അമ്മ മക്കൾക്ക് കാവലിരിക്കുമോ? ഡോക്ടർ പീഡിപ്പിക്കുമെന്ന് ഭയന്ന് ആശുപത്രിയിൽ പോകാതിരിക്കാനാവുമോ? മാനഭംഗം ഭയന്ന് പൊതുസ്ഥലത്ത് ഇറങ്ങാതിരിക്കാനാവുമോ? പിഴച്ച കഥ പറയാനേ നാവിൽ വരുന്നുള്ളൂവെങ്കിൽ അത് മാനസികാരോഗ്യത്തിന്റെ കുറവല്ലേ? അങ്ങനെയൊക്കെ അങ്ങ് പ്രചരിപ്പിക്കുവാൻ തുടങ്ങിയാൽ നാം ഒരു ഭ്രാന്തൻ കൂട്ടമായി പോം. കൊലപാതക തൃഷ്ണ പൂണ്ട് വന്യമായി ആർത്ത് വിളിച്ചോടുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ജല്ലിക്കെട്ടിലെ പുരുഷാരം പോലെ. ഇന്റർനെറ്റ് വ്യാപകമാവുകയും ഡാറ്റ ഫ്രീ ആയി കിട്ടുകയും സ്മാർട്ട് ഫോൺ വ്യാപകമായി എത്തുകയും ചെയ്യുന്നതിന് മുമ്പുള്ള കാലത്ത് ഒളിഞ്ഞും തെളിഞ്ഞും മസാല ചിത്രങ്ങൾ കാണാൻ തിയേറ്ററുകൾക്ക് മുമ്പിൽ രാത്രി തലയിൽ മുണ്ടിട്ട് നിന്ന് നിർമ്മാതാവിന്റെ പണപ്പെട്ടി നിറച്ച സിനിമ ആസ്വാദക വൃന്ദമാണല്ലോ ഈ കേരളത്തിലേത്.
സെക്കൻഡ് ഷോയ്ക്ക് പോയി എന്നതുപോലും വലിയ അപരാധവും അശ്ലീലവുമായിരുന്നു ആ കാലത്ത്. ആ മനസ്സും ഇന്ന് നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതിന് വലിയൊരു തെളിവല്ലേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമാ താരം കൊച്ചിയിലെത്തിയപ്പോൾ ഒരു നോക്ക് കാണാൻ നിന്ന ആസ്വാദക വൃന്ദം. പ്രായഭേദമില്ലാതെയാണല്ലോ ലക്ഷങ്ങൾ അന്ന് തെരുവുകളെ നിറച്ചത്. മാധ്യമ ക്യാമറകൾ ലൈവായി സംപ്രേഷണം ചെയ്യുമെന്ന ആശങ്ക പോലുമില്ലാതെ.